മൂന്ന് വർഷത്തോളമായി ഞങ്ങളിവിടെ ചെറിയൊരു ഐഷ്യൂസ് ഉമ്മ്യപ്പനത്തിന്റെ ഒരു ചെറിയൊരു സംരംഭമായിട്ട് മുന്നോട്ട് പോവാണ് അപ്പം അതിന്റെ ഡെലിവറിക്കും ഡിസ്ട്രിബ്യൂഷനൊക്കെ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാഹനം എടുത്തതാണ് മൂന്ന് വർഷമായി വണ്ടി എടുത്തിട്ട് കൊമാക്കി എന്ന് പറഞ്ഞൊരു വണ്ടിയാണ് ഇലക്ട്രിക്ക് വണ്ടിയാണ് അങ്ങാടിപ്പുറത്തു നിന്നാണ് ഷോറൂമിൽ നിന്നാണ് എടുത്തത് ഞാൻ ഒരു രാത്രി പത്ത് മണിക്ക് വണ്ടി ചാർജ് ചെയ്തിടും പിന്നെ ഒരു നാല് മണിക്ക് ആകുമ്പോഴത്തേന് റിമൂവ് ചെയ്യാറുണ്ട് രാതർഷികമായിട്ട് ഇന്നലെ ഒരു മൂന്നേ കാലോടു കൂടി ഇവിടെ വളരെ ഭയാനകരമായ സൗണ്ടും അതുപോലെ അഗ്നി ആയിട്ട് ഇവിടെ വളരെ വളരെ അതിന് കാണപ്പെട്ടു അപ്പോൾ അൽ അൽവാസിയായ വീട്ടിൽ നിന്നുള്ള ചേച്ചിയും അവിടുത്തെ എത്രയാണ് ആദ്യമായിട്ട് കണ്ടത് പിന്നെ ഇവിടെ പൈപ്പും മോട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ടായത് വേഗം വെള്ളം സ്റ്റാർട്ട് ചെയ്ത് ഈ നിയന്ത്രണ വിധേയം കഴിഞ്ഞു വലിയ ബാധ്യതകൾക്ക് ഇപ്പോ ഏകദേശം ഇവിടെ കത്തി കണ്ടു ഒരു മുക്കാ മണിക്കൂറോളം വേണ്ടി വന്നു ഇവിടെ നമുക്ക് ഈ നിയന്ത്രണ വിധേയമാക്കാന് പരിപൂർണ പരിപൂർണമായിട്ടും വണ്ടി കത്തി നശിച്ച് ഇനിയിപ്പതിലൊന്നും ബാക്കിയില്ല കത്താൻ കാരണം എന്താന്ന് എനിക്ക് ഒന്നും ഇപ്പൊ വെക്തായിട്ട് പറയാൻ കഴിയുന്നില്ല ബാറ്ററിയുടെ ഈ ഭാഗത്തു നിന്നാണ് കൂടുതൽ തീ ഉണ്ടായിരുന്നത് പിന്നെ അങ്ങോട്ടൊക്കെ സ്പ്രെഡ് ആവുകയത് തീ പോയി കാണുന്ന മൂച്ചി അങ്ങനെ ലാവ് ഇതൊക്കെ അത്രയും ഫോഴ്സില് തീ ഇവിടെ ഉണ്ടായിരുന്നു ഇവിടെ ഒരു ടാർപ്പായ ഉണ്ടായിരുന്നു അതൊക്കെ കത്തി പോയി ഭയങ്കര ഒരു ഭയങ്കര ഭയാനകരമായ ഒരു അന്തരീക്ഷമായിരുന്നു അപ്പൊ ഉണ്ടായിരുന്നു അപ്പൊ നമുക്ക് തീ കെടുത്തുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തീ ആ ഒരു ഇതിൽ നമ്മൾ ഉണ്ടായിരുന്നു വേഗം തീ നമ്മൾ വേഗം നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞു അതുകൊണ്ട് കൂടുതൽ നമുക്ക് അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ കഴിഞ്ഞു